എല്ലാവർക്കും നമസ്കാരം. തുളസിപ്പൂവും മഞ്ചാടിക്കുരുവും കുഞ്ഞുകുട്ടികളും അമ്മമാരും ഒക്കെ ആയിട്ടൊരു കൃഷ്ണാനുഭവം ഈ ഓണത്തിന് ശേഷം. ഓണത്തിന്റെ ഹാങ് ഓവറാണ്, എല്ലാവർക്കും അറിയാം. നല്ല വെയിലുണ്ടല്ലേ? ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വെയിലും ഒക്കെ കാണുമ്പോൾ ഒരു സുഖം തന്നെയല്ലേ, പ്രത്യേക സുഖമാണ്. അപ്പൊ അങ്ങനെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഒരു അനുഭവം അയച്ചു തന്നിട്ടുണ്ട് ഒരമ്മ. അത് നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. തൃമധുരം യൂട്യൂബിൽ മിക്കവാറും കേൾക്കാറുണ്ട്. അപ്പോഴൊക്കെ എനിക്കുണ്ടായിട്ടുള്ള കൃഷ്ണാനുഭവം പറയണമെന്ന് വിചാരിക്കും. പക്ഷെ അത് പറയാവോ ഇല്ലയോ എന്നോർത്ത് കൺഫ്യൂസ്ഡ് ആയിരുന്നു. കാരണം ഭഗവാന്റെ അനുവാദം ഉണ്ടോ എന്ന് അറിയണമായിരുന്നു. അതിനുവേണ്ടി ഞാൻ ഭഗവാനോട് അനുവാദം ചോദിച്ചു. എനിക്ക് അത് ഇന്നലെ കിട്ടിയിട്ടോ. അത് മറ്റൊരു അനുഭവമായിരുന്നു, അത് അവസാനം പറയാം. എൻ്റെ പേര് സിന്ധു, കോട്ടയം ജില്ലയിലാണ് താമസം. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു അനുഭവമാണ്. എനിക്കൊരു മോള് മാത്രമേ ഉള്ളൂ കേട്ടോ. അവൾക്ക് രണ്ടര വയസ്സ് പ്രായം. എനിക്ക് ജോലിക്ക് പോകേണ്ടത് കൊണ്ട് മിക്കവാറും ദിവസങ്ങളിൽ എൻ്റെ സ്വന്തം വീട്ടിൽ അമ്മയുടെ അടുത്താണ് മോളും ഞാനും ഉണ്ടാവുക. എൻ്റെ വീട് കോട്ടയം ജില്ലയിൽ കിടങ്ങൂരാണ്. ഒരു ദിവസം ഞാൻ ജോലിക്ക് പോയ ശേഷം അമ്മയും എൻ്റെ മോളും അടുത്ത വീട്ടിലെ കുട്ടിയും കൂടെ ഓരോരോ കളികളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. അടുത്ത വീട്ടിലെ കുട്ടിയും എൻ്റെ മോളും സമപ്രായക്കാരാണ്. അവർക്ക് എവിടുന്നോ ഒരു മഞ്ചാടിക്കുരു കിട്ടി. കുട്ടികൾ അത് പറമ്പിലോട്ടെറിയും, എന്നിട്ട് അത് പോയിട്ട് കണ്ടുപിടിക്കും. ഇതായിരുന്നു അവരുടെ അന്നത്തെ കളി. മഞ്ചാടിക്കുരു കാണാതെ വരുമ്പോൾ കുട്ടികൾക്ക് വിഷമമാകും. അപ്പോൾ അമ്മ പറയും, കൃഷ്ണനോട് പറയൂ, ഭഗവാൻ കാണിച്ചു തരുമെന്ന്. അങ്ങനെ കുറേ നേരം കളി തുടർന്നു കേട്ടോ. കുറച്ചു കഴിഞ്ഞ് മഞ്ചാടിക്കുരു കിട്ടാതെയായി. മോൾക്ക് ഭയങ്കര സങ്കടമായി, കരച്ചിലായി. തെരഞ്ഞിട്ടൊന്നും മഞ്ചാടിക്കുരു കിട്ടുന്നില്ല. അവസാനം എൻ്റെ അമ്മ പറഞ്ഞു, നമുക്ക് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാം. തുളസിപ്പൂവ് പറിച്ച് മോളും അമ്മയും കൃഷ്ണവിഗ്രഹത്തിന്റെ കാൽക്കൽ വെച്ച് പ്രാർത്ഥിച്ചു. അമ്മ മോളെ സമാധാനിപ്പിച്ചു, ഭഗവാൻ നാളെ മഞ്ചാടിക്കുരു നമുക്ക് കാണിച്ചു തരുമെന്ന്. അടുത്ത വീടുകളിൽ അമ്മ അന്വേഷിച്ചു, ആരുടെ അടുത്ത് ഒരു മഞ്ചാടിക്കുരുണ്ടെങ്കിൽ തരണമെന്ന് പറഞ്ഞു. പക്ഷെ എങ്ങും കിട്ടിയില്ല. പിറ്റേ ദിവസം രാവിലെയായി. മഞ്ചാടിക്കുരു പോയിടത്തെല്ലാം തിരഞ്ഞു, കിട്ടിയില്ല. ഞങ്ങളെല്ലാവരും തിരഞ്ഞു, കിട്ടിയില്ല. മോൾക്ക് വീണ്ടും സങ്കടായി, കരച്ചിലായി. അങ്ങനെ കുട്ടിയെ സമാധാനിപ്പിക്കാൻ അമ്മ പറഞ്ഞ്, നമുക്ക് ഗുരുവായൂര ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെ അന്നും അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങിട്ടോ. മോള് കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ ആ ദിവസവും കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഒരു ആറു മണി കഴിഞ്ഞ് കാണും. ഞാൻ മുറ്റം തൂക്കാൻ വേണ്ടി പുറത്തിറങ്ങി നോക്കുമ്പോൾ മുൻഭാഗത്തെ മുറ്റം നിറയെ ഒരു മഴ പെയ്താൽ എങ്ങനെ മഴത്തുള്ളികൾ മുറ്റത്ത് വീഴുന്നുവോ അതുപോലെ നിറയെ മഞ്ചാടിക്കുരു കാണുന്നു. എനിക്ക് അത്ഭുതമായി. എല്ലാവരെയും വിളിച്ചു കാണിച്ചു, കൃഷ്ണ ഗുരുവായൂരപ്പ ആ മഞ്ചാടിക്കുരുക്കളെ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതായിരുന്നു ആദ്യത്തെ അനുഭവം. രണ്ടാമത്തെ അനുഭവം, ഈ അനുഭവം ത്രിമധുരത്തിൽ പറയണമെന്ന് ഭഗവാനോട് അനുവാദം ചോദിക്കണമായിരുന്നു. അതിനായി ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു, കൃഷ്ണ ഗുരുവായൂരപ്പ എന്തെങ്കിലും ഒരു അനുഭവം കാട്ടിത്തരുമെന്ന്. അങ്ങനെ അത് ഇന്നലെ ഉണ്ടായിട്ടോ. എൻ്റെ വീട്ടിലൊരു ഹീറ്ററുണ്ട്. അത് താഴത്തെ നിലയിൽ നിലയിലുള്ള ബാത്റൂമിലാണുള്ളത്. ഇത്രയും ദിവസം ഞാൻ ചൂടുവെള്ളം താഴെ പോയി ബക്കറ്റിലെടുത്ത് മുകളിലത്തെ ബാത്റൂമിലാണ് കുളിക്കുന്നത്. എല്ലാ ബാത്റൂമിലും ചൂടുവെള്ളത്തിനും സെപ്പറേറ്റ് ഒരു ടാപ്പ് കൂടെ വെച്ചിട്ടുണ്ട്. ഇന്നലെ ഞാൻ മുകളിലത്തെ എൻ്റെ ബാത്റൂം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കൈ തട്ടി.
ചൂടുവെള്ളത്തിന്റെ ടാപ്പ് തുറന്നു. അപ്പോൾ വെള്ളം വരുന്നു, അത് നിൽക്കുന്നില്ല. അത് ചൂടുവെള്ളത്തിന്റെ ടാപ്പാണല്ലോ. ഞാൻ താഴെ പോയി ഹീറ്റർ ഓണാക്കി. ഹരേ കൃഷ്ണ, ചൂടുവെള്ളം മുകളിലത്തെ ടാപ്പിലൂടെയും വരുന്നു. ഇതിൽ കൂടുതൽ എന്ത് മാജിക്കാണ് ഭഗവാൻ എനിക്ക് കാണിച്ചു തരേണ്ടത്? അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ കൃഷ്ണാനുഭവം ഞാൻ പോസ്റ്റ് ചെയ്യുകയാണ്, ഭഗവാൻ അനുവാദം തന്നു എന്നുള്ള ആ ചിന്തയോടുകൂടി. എനിക്ക് ആദ്യം പറഞ്ഞ അനുഭവമില്ലേ, ആദ്യം പറഞ്ഞ അനുഭവം മഞ്ചാടിക്കുരു മുറ്റത്ത് വീണ് കിടക്കുന്നത് നമ്മൾ ഇതിഹാസങ്ങളിലൊക്കെ പല അനുഭവങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ, പൂന്താനത്തിൻ്റെയും മേൽപ്പത്തൂരിൻ്റെയും കുറൂരമ്മയുടെ ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു അനുഭവമായിട്ട് അത്ഭുതപ്പെടുന്ന ഒരു അനുഭവമായിട്ടാണ് എനിക്കിത് ശരിക്ക് വായിച്ചപ്പം തോന്നിയത്. കുട്ടികളും അമ്മമ്മയായിട്ട് കളിക്കുക, മഞ്ചാടിക്കുരു കാണാതെ ആവുക, മഞ്ചാടിക്കുരുവിന് മഞ്ചാടിക്കുരുവിന് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുക, അടുത്ത ദിവസം കാണുന്നില്ല വീണ്ടും പ്രാർത്ഥിക്കുക, പിറ്റേ ദിവസം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുറ്റത്ത് നിറയെ മഞ്ചാടിക്കുരുകൾ വന്നിട്ടുള്ള ആ ഒരു അനുഭവമല്ലേ, എന്തൊരു സുഖമാണ്, എന്തൊരു സന്തോഷമാണ്. ഈ തെളിഞ്ഞ കാലാവസ്ഥയിൽ നല്ല വെയിലാണ്, നിങ്ങൾക്കൊക്കെ അങ്ങനെയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഈ അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പിന്നെ യൂട്യൂബിൽ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാൻ നിങ്ങൾക്ക് യൂട്യൂബിൽ പ്രീമിയം മെമ്പർഷിപ്പ് ഉള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. നമുക്ക് ഒരുപാട് ആളുകളെ ചേർക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പം മെമ്പർഷിപ്പ് എടുത്തിട്ട് ചാറ്റിൽ വന്നു കഴിഞ്ഞാൽ മതി. ഹരേ കൃഷ്ണ. എല്ലാവരിലേക്ക് എത്തിക്കുക. കൃഷ്ണ വിഗ്രഹം വേണ്ടവർക്ക് ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. അഫിലിയേറ്റ് ആയിട്ട് വാങ്ങാം. യൂട്യൂബിലെ വീഡിയോസ് കാണുമ്പോഴാണ് അങ്ങനെ വാങ്ങാൻ സാധിക്കുക.